നടി കൽപ്പനയുടെ മുൻ ഭർത്താവും സംവിധായകനുമായ അനിൽകുമാർ കഴിഞ്ഞ ദിവസമാണ് വീണ്ടും വിവാഹിതനായത്. തന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ വിവാഹം കഴിച്ചതെന്നായിരുന്നു അനിൽ പ്രതികരിച്ചത്. വിവാഹം തീർത്തും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കൽപ്പന മരണപ്പെട്ടപ്പോൾ തനിക്ക് പോകാൻ പറ്റിയില്ലെന്ന് അനിൽ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നത് തന്റെ മകൾ ഇപ്പോൾ തന്നെ മൈൻഡ് ചെയ്യുന്നില്ലെന്നാണ്. അനിൽകുമാറിന്റെ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിന്റെ ഇടയിലാണ് മകളായ ശ്രീമയി പങ്കിട്ട ഒരു സോഷ്യൽ മീഡിയ സ്റ്റോറി വൈറലാകുന്നത്. അത് മറ്റൊന്നുമല്ല, കൈക്കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഹൃദയത്തോട് ചേർത്തെടുത്തു നടക്കുന്ന അമ്മയുടെ, അതായത് കൽപ്പനയുടെ ഒരു ക്യൂട്ട് വീഡിയോ ആണ് ശ്രീമയി പങ്കുവച്ചത്. അനിൽകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് ഇതാകും അച്ഛനുള്ള മറുപടി എന്നാണ് സോഷ്യൽ മീഡിയയുടെ അനുമാനം. കൈക്കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ആരാണ് നോക്കിയത്, എങ്ങനെയാണ് വളർത്തിയത് എന്നെല്ലാം ഈ ഒരു ഒറ്റ വീഡിയോയിൽ പറയുന്നുണ്ട് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. അതേസമയം സിനിമയിലേക്കുള്ള അരങ്ങേറ്റത്തിന് ഒരുങ്ങുകയാണ് ശ്രീമയി. കൽപ്പനയുടെ അമ്മയ്ക്കൊപ്പമാണ് ശ്രീമയിയുടെ ഇപ്പോഴുള്ള താമസം. കൽപ്പന മരിക്കുന്ന സമയത്ത് വെറും പതിനാറ് വയസ്സ് മാത്രമായിരുന്നു ശ്രീമയിക്കുള്ളത്. ഇന്നും അമ്മയുടെ ഓർമ്മകളിൽ തന്നെയാണ് മകൾ ഉള്ളതെന്നാണ് ആളുകൾ പറയുന്നത്. അതിനും ഒരു കാരണമുണ്ട്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ അമ്മയുടെ ഫോട്ടോയാണ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന അമ്മയുടെ വീഡിയോ ഉള്ള ഈ സ്റ്റോറിയിലും പറയാതെ പറയുന്നത് അമ്മയോടുള്ള സ്നേഹം തന്നെയാണ്. അച്ഛന്റെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടും അച്ഛന്റെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടും ഇനി അങ്ങോട്ടുള്ള കാലം അച്ഛനെ മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിലുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.